ഹലോ, ഞാൻ ഇന്ന് കുറേ നെത്തോലി മീനുമായിട്ട് വന്നിട്ടുണ്ട്. കുറച്ച് കൊഴിയാളയും. ഇന്ന് നെത്തോലി മീൻ കറിയാണ്, ഫ്രൈ ആണ്, ഫ്രൈ ഇല്ല, പീരയാണ്. ഇതൊക്കെയാണ് ഇന്നത്തെ ജോലി. അപ്പോഴേക്കും രാവിലെ കൊച്ചുമോനിക്ക് പണി തന്നു. പിന്നെ അവനെ കുറച്ച് സമയം കൊണ്ടു നടന്നിട്ട് അങ്ങോട്ട് കൊടുത്തു. പിന്നെ രാവിലെ കാപ്പിക്ക് വേണ്ടി ഇന്ന് ഗ്രീൻ പീസും കിഴങ്ങും കൂടെയുള്ളൊരു കറിയാണ്. അതൊക്കെയാണ് ഇന്നത്തെ വീട്ടു വിശേഷങ്ങൾ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നിങ്ങളെല്ലാവരും സുഖമായിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും വളരെയധികം thanks. എൻ്റെ ചാനൽ കാണുകയും സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യണം എല്ലാവർക്കും വളരെയധികം thanks. അതുപോലെ തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മടി കാണിക്കുന്നത്. അങ്ങനെ ഞാൻ നൊത്തോലി മീനൊക്കെ ഒന്ന് കഴുകി റെഡിയാക്കാമെന്ന് വിചാരിച്ചു. നൊത്തോലി മീനൊക്കെ ഞാൻ ഇവിടെ നിന്നേനെ അറക്കും കേട്ടോ. എനിക്ക് അങ്ങ് പുറത്തൊന്ന് ഇറങ്ങിപ്പോയി അവിടെ ചെന്ന് ഒരുപാട് സമയം വേണം. ഇത്രയും മീൻ അറുത്തെടുക്കണ്ടേ, അതിനൊക്കെ ഒരുപാട് സമയം വേണം. അതുകൊണ്ട് ഞാൻ ഇവിടെ നിന്ന് തന്നെ അതിനെയൊക്കെ റെഡിയാക്കി പറക്കിയെടുക്കും. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മടി കാണിക്കരുതേ കൂട്ടുകാരെ. ഫ്രീ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് സഹായിക്കണം. പിന്നെ ഞാൻ കുറച്ച് പീര വയ്ക്കാമെന്ന് വെച്ചു. പീരയ്ക്ക് ഇന്നൊരു പ്രത്യേകത എന്ന് വെച്ചാൽ വാഴയിലയിൽ പൊതിഞ്ഞാണ് വയ്ക്കുന്നത് കേട്ടോ. അതിലേക്ക് വേണ്ടി ചെറിയ ഉള്ളി, വലിയ ഉള്ളി, തക്കാളി, പച്ചമുളക്, കാന്താരി മുളക്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, കറിവേപ്പില, ഇതെല്ലാം ഉണ്ട്. ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് മഞ്ഞൾ, കുറച്ച് കോടംപുളി, അതിൻ്റെ കൂടെ ഒരു 2 സ്പൂണോളം പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നല്ലവണ്ണം ഇത് ഈ കൂട്ടിനെല്ലാം കൂടെ ഒന്ന് നല്ലവണ്ണം മിക്സ് ചെയ്ത് തിരുമ്മി പിടിപ്പിക്കും. അതൊന്ന് തിരുമ്മി പിടിപ്പിച്ചതിന് ശേഷം അതിലേക്ക് നമ്മളെ നൊത്തോലി ചേട്ടനെ കൂടി അങ്ങോട്ട് വാരി ഇട്ട് കൊടുക്കും. നൊത്തോലി ചേട്ടനെ ഒന്ന് ചെറുതായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം തേങ്ങ തിരുമ്മി അതിൻ്റെ നല്ലവണ്ണം ഞെരടുമ്പോൾ അതിൽ നിന്ന് പാലിൻ്റെ ഒരംശം ഇളകി വരും. എന്നിട്ട് അതിനെയും കൂടെ ഒന്ന് തട്ടി കൊടുക്കണം. അതിൽ വേറെ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അതിനെയും കൂടെ ഒന്ന് തട്ടി എല്ലാം കൂടി ചേർത്ത് വേറൊരു വലിയ പാത്രത്തിൽ തട്ടി നല്ലവണ്ണം മിക്സ് ചെയ്ത് റെഡിയാക്കിയിട്ട് ഒരു വാഴയിലോട്ട് അങ്ങോട്ട് തട്ടി അങ്ങനെ പൊതിഞ്ഞ് മടക്കിയെടുത്ത് ഒരു ചീനച്ചട്ടിയിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് ചുറ്റിച്ചു കൊടുക്കണം. അത് നല്ലവണ്ണം ഒന്ന് ചുറ്റിച്ചതിന് ശേഷം അതിലോട്ട് നമുക്ക് ഈ മീൻ ഇലയിൽ വെച്ചിരിക്കുന്ന മീനിനെ അതിലോട്ട് വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് തത്തി അടച്ച് വെച്ചിട്ട് ഒരു അടപ്പ് വെച്ചങ്ങ് അമർത്തി അങ്ങ് വച്ചാൽ മതി. പിന്നെ നമ്മൾ ഇളക്കാനും പറക്കാനും ഒന്നും പോകണ്ട കേട്ടോ. ഒരു 2 സ്പൂണ് വെളിച്ചെണ്ണ കൂടെ ഞാൻ ഒന്നുകൂടി ഒഴിച്ചു കൊടുത്തു അതിനകത്തേക്ക്. ഇങ്ങനെ ഒന്ന് മടക്കി വെച്ചിട്ട് അതിൽ അടപ്പ് വെച്ച് അടച്ച് റെഡിയായി. ആവശ്യത്തിനുള്ള ഉപ്പെല്ലാം ഉണ്ട്. അതുകൊണ്ട് നമ്മൾ പിന്നെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങനെ ഞാൻ തത്തിപ്പൊത്തി വെച്ച് അവയെല്ലാം റെഡിയാക്കിയെടുത്ത് സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ ഞാൻ കഴിച്ചപ്പം. പിന്നെ ഇത് നത്തോലി മീൻ കറിയാണ്. ഇന്നത്തെ വിഭവങ്ങൾ ഇതൊക്കെ തന്നെയാണ്. അങ്ങനെ കുറച്ച് ദിവസം കൊണ്ട് ഞാൻ ഇത് എന്താണ് ഇട്ടിരിക്കുന്നത്, ഒരു ഫേസ് പാക്കിനുള്ള ഉലുവയും പച്ചരിയും. ഉലുവ ഞാൻ ഇന്നലെ വെള്ളത്തിലിട്ടു, പച്ചരി ഇന്ന് വെള്ളത്തിലിട്ടു. അത് നല്ലവണ്ണം കുതിർന്ന് കിടപ്പുണ്ട്. പിന്നെ മീൻ ഫ്രൈ ആയി, പയർ മെഴുക്കുപുരട്ടിയായി, പച്ചടിയാണ് ഇന്നത്തെ കറി. അങ്ങനെ ദാ ഉച്ച ഊണിന് സമയമായി. ഞാൻ പീര തുറക്കുകയാണ്. സൂപ്പർ ടേസ്റ്റായിരുന്നു. വാഴയിലയിൽ വച്ചതിനൊരു പ്രത്യേകതയൊക്കെ ഉണ്ടായിരുന്നു. നല്ല പീരയ്ക്കൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഒരു അവിയൽ മോഡലാണ്, അടിപൊളിയായിരുന്നു. ഞാൻ തുറന്നപ്പോൾ തന്നെ കുറേ എടുത്തങ്ങ് കഴിച്ചു. ഇത് പിള്ളേർക്ക് വേണ്ടിയൊക്കെ കോരിയതാണ് ചോറ്. ഇന്ന് പച്ചടിയാണ് കേട്ടോ, വെള്ളരിക്ക പച്ചടിയാണ് വെച്ചത്. വെള്ളരിക്കയല്ല, വെറും മോര് പച്ചടി. അങ്ങനെ അവർ രണ്ടുപേരും കഴിക്കുകയാണ്.
അവർക്ക് രണ്ടുപേർക്കും കൊടുത്തു. അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് ഉലുവ അങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അതിന് വൈകുന്നേരമായി കേട്ടോ. വൈകുന്നേരം കുളിച്ച് റെഡിയായി ഞാൻ ഉലുവയൊക്കെ എടുത്ത് അരച്ച് നല്ല സൂപ്പറായിരുന്നു കേട്ടോ. അരച്ച് ഞാൻ എടുത്തു. അരച്ചപ്പം കുറച്ച് കൂടുതലായിപ്പോയി. പിന്നെ അതിനെ ഞാൻ കുറേയൊക്കെ തേച്ചിട്ട് ബാക്കി ഞാൻ ഫ്രിഡ്ജിനകത്ത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. നാളെ രാവിലെ അടുക്കള പണി ചെയ്യണ സമയത്ത് വാരി തേച്ചുകൊണ്ട് നിന്ന് പണി ചെയ്യും. അപ്പോഴേക്കും അത് ഇളവിപ്പോവും. അതിന് വേണമെങ്കിൽ കുറച്ച് തൈരൊക്കെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നാളെ എടുക്കുമ്പം കുറച്ച് തൈരും കൂടെ ഒഴിച്ച് തേക്കുമ്പം കുറച്ചുകൂടി നല്ല റിസൾട്ട് കിട്ടും. അങ്ങനെ ഞാൻ അതൊക്കെ തേച്ചു. അതൊക്കെ തേച്ചതിന് ശേഷം ഇന്നെൻ്റെ കഥ ഞാൻ പറയണില്ല കേട്ടോ, ഇനി അടുത്ത എപ്പിസോഡിൽ പറയാമേ, നാളെ പറയാമേ. അങ്ങനെ ഞാൻ അതൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ട് ഇന്ന് വൈകുന്നേരത്തേക്കൊരു പഴംപൊരിയും ചായയൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് പഴം നല്ലവണ്ണം പഴുത്തതിരിപ്പുണ്ട്. അപ്പം പിന്നെ അതിനെ എടുത്തൊന്ന് പഴംപൊരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനിതെല്ലാം തേച്ച് പിടിപ്പിച്ചതിന് ശേഷം അടുത്ത ജോലിയെന്ന് പറയണത് പഴംപൊരി ഉണ്ടാക്കലാണ്. കണ്ടല്ലോ, നല്ലവണ്ണം എല്ലാം തേച്ച് റെഡിയാക്കി കഴിഞ്ഞു. ബാക്കിയെ നമുക്ക് അങ്ങ് ഫ്രിഡ്ജിനകത്ത് സൂക്ഷിച്ച് വയ്ക്കാം. എന്നിട്ട് പഴംപൊരി ഉണ്ടാക്കാം. പഴംപൊരി ഉണ്ടാക്കുമ്പോഴേക്കും എൻ്റെ മുഖമൊക്കെ ഉണങ്ങി റെഡിയായി കിട്ടും. അങ്ങനെ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻ്റ് ഇടുക. ഷെയർ ചെയ്യണമെന്നൊന്നും ഞാൻ പറയില്ല, ഷെയർ ചെയ്യാൻ വേണ്ടിയുള്ള ഒന്നുമില്ല. ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Thanks, എല്ലാവർക്കും താങ്ക്സാണ്. അങ്ങനെ ഞാൻ വാഴയ്ക്കപ്പം തകർത്തുകൊണ്ട് നിൽക്കുകയാണ്. നിങ്ങളെല്ലാവരും ചായ കുടിച്ചോ? നിങ്ങളെല്ലാവരും വാഴയ്ക്കപ്പമൊക്കെ കഴിച്ചോ? ചായ കുടിച്ചോ? ഇതൊക്കെ ഞാൻ ചോദിച്ചില്ല എന്ന് പറയില്ല, എല്ലാവരോടും ചോദിച്ചിരിക്കണം. ഞാൻ എല്ലാവർക്കും വാഴയ്ക്കപ്പം ഓൺലൈൻ വഴി അയച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ ആദ്യത്തെ ഒന്നാം ഘട്ടം കോരിയെടുക്കുകയാണ്. കോരിയെടുത്ത് നല്ല സൂപ്പറായിട്ട് കിട്ടി കേട്ടോ, അടിപൊളിയായിരിക്കണേണ്. അങ്ങനെ വാഴയ്ക്കപ്പം ഉണ്ടാക്കിക്കൊണ്ട് നിന്നു. എല്ലാം റെഡിയായ സമയത്ത് തന്നെ എൻ്റെ പാക്കൊക്കെ ഉണങ്ങി. പിന്നെ ഞാൻ അതിനെയൊക്കെ ഒന്ന് കഴുകി പറക്കിയെടുത്തു. അങ്ങനെ കഴുകി ഒന്ന് തുടച്ചില്ല, അതിനെ തുടയ്ക്കണം. ഉലുവായതുകൊണ്ട് പെട്ടെന്ന് ഇളകി വരില്ല. അങ്ങനെ ചെന്ന് തുടച്ചു. തുടച്ചിട്ട് വന്ന് ഞാൻ വാഴയ്ക്കപ്പവും ചായയും കുടിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും thanks. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും thanks. അടുത്ത കഥകളുമായി ഞാൻ നാളത്തെ വീഡിയോയിൽ വരുന്നതായി.